നമസ്കാരം, സ്ട്രൈക്ക് ടോക്കറാണ്. congress നേതാവും എംപിയുമായ ശശി തരൂരിനെതിരെ രൂക്ഷ വിമർശനവുമായി സിപിഐ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം. congressിനുള്ളിലെ bjp sleeping സെല്ലിൽ ബർത്തുറപ്പിക്കാനുള്ള ശ്രമത്തിലാണ് തരൂരെന്ന് അദ്ദേഹം പറഞ്ഞു. congressിനുള്ളിൽ bjp sleeping സെല്ലുണ്ടെന്ന രാഹുൽ ഗാന്ധിയുടെ ആശങ്ക നിസ്സാരമല്ല. ഭീകരതയ്ക്കെതിരെയുള്ള പോരാട്ടം പോലും പാർട്ടി നേട്ടത്തിനായി bjp ഉപയോഗിക്കുകയാണെന്ന് ബിനോയ് വിശ്വം കുറ്റപ്പെടുത്തി. അതിർത്തി കടന്നുള്ള ഭീകരപ്രവർത്തനത്തിനെതിരെയുള്ള ഇന്ത്യയുടെ പോരാട്ടവും ഓപ്പറേഷൻ സിന്ദൂറിൻ്റെ പശ്ചാത്തലവും വിദേശ രാജ്യങ്ങൾ സന്ദർശിച്ച് വിശദീകരിക്കാൻ കേന്ദ്ര സർക്കാർ രൂപവൽക്കരിച്ച സർവകക്ഷി പ്രതിനിധി സംഘത്തിലേക്ക് congress പേര് നിർദ്ദേശിക്കാതിരിക്കെ കേന്ദ്രം തരൂരിനെ പട്ടികയിൽ ഉൾപ്പെടുത്തിയത് വലിയ ചർച്ചകൾക്ക് വഴിവെച്ചിരുന്നു. പ്രതിനിധി സംഘത്തിലേക്ക് ആളുകളെ നിർദ്ദേശിക്കണമെന്ന് കേന്ദ്ര സർക്കാർ രാഷ്ട്രീയ പാർട്ടികളോട് ആവശ്യപ്പെട്ടിരുന്നു. 4 പേരടങ്ങുന്ന പട്ടികയാണ് congress കൈമാറിയത്. മുൻ കേന്ദ്രമന്ത്രി ആനന്ദ് ശർമ്മ, മുൻ ലോക്സഭാ ഉപനേതാവ് ഗൗരവ് ഗൊഗോയ്, എംപിമാരായ സെയ്ദ് നസീർ ഹുസൈൻ, രാജാ ബ്രാർ എന്നിവരെയാണ് congress പ്രതിനിധി സംഘത്തിലേക്ക് നിർദ്ദേശിച്ചത്. ദേശീയ താൽപ്പര്യമുള്ള വിഷയമായതിനാലും തൻ്റെ സേവനം ആവശ്യമുള്ള സന്ദർഭമായതിനാലും പ്രതിനിധി സംഘത്തിലേക്കുള്ള ക്ഷണം താൻ അഭിമാനത്തോടെ സ്വീകരിക്കുന്നതായി തരൂർ പ്രതികരിച്ചു. ഇതിന് പിന്നാലെ തരൂർ ഉൾപ്പെടെ പ്രതിനിധി സംഘത്തിൻ്റെ ഭാഗമായ 4 congress അംഗങ്ങൾക്കും AICC യാത്രയ്ക്ക് അനുമതി നൽകി. അതേസമയം വിദേശ യാത്രയ്ക്ക് പോകാൻ പാർട്ടിയോട് അനുമതി തേടിയിരുന്നില്ലെന്ന് തരൂരുമായി ബന്ധപ്പെട്ട വൃത്തങ്ങൾ വ്യക്തമാക്കി. തരൂരും congressും തമ്മിലുള്ള പ്രശ്നം തുടങ്ങിയിട്ട് കാലങ്ങൾ കുറേയായി. തരൂരിന് വേണ്ടത്ര പരിഗണന congress ഇതുവരെ നൽകിയിട്ടില്ല. കേരളത്തിലെ congressിലെ ഏറ്റവും മികച്ച ഒരു നേതാവാണ് തരൂർ. തരൂരിനെ congress തന്നെ congressിൽ നിന്നും അകറ്റുകയാണ്. തരൂരിനെ പോലെയുള്ള മികച്ച ഒരു നേതാവിനെ congress തള്ളിക്കളയുകയാണ്. തരൂരുമായുള്ള പ്രശ്നം congress പരിഹരിച്ചില്ലെങ്കിൽ പാർട്ടി വിട്ട് പോകുമെന്നതിന് സംശയങ്ങളൊന്നുമില്ല. അങ്ങനെ ശശി തരൂർ പാർട്ടി വിട്ടു പോവുകയാണെങ്കിൽ congressിൻ്റെ ചരിത്രത്തിലെ തന്നെ ഏറ്റവും വലിയ പരാജയമാവും, ഏറ്റവും വലിയ നഷ്ടമായി തീരും. അങ്ങനെ ശശി തരൂർ congress വിട്ടു പോവുകയാണെങ്കിൽ congressിൻ്റെ ചരിത്രത്തിലെ തന്നെ ഏറ്റവും വലിയ നഷ്ടമായി തീരും, ഏറ്റവും വലിയ തീരാനഷ്ടമായി തീരും. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും വരാം. This is Strike Talker signing off.